ചെന്ത്രാപ്പിന്നി ചിറക്കൽ മഹല്ല് മജ്ലിസുന്നൂർ SYS SKSSF coordination കമ്മിറ്റിയുടെ ഭവന പദ്ധതിയായ ബൈത്തുന്നൂർ ഭവന പദ്ധതിയിലെ എട്ടാമത് വീടിന്റെ ശിലാസ്ഥാപനം നടത്തി. രാവിലെ ചെന്ത്രാപ്പിന്നി ഈസ്റ്റിൽ നടന്ന ചടങ്ങിൽ സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി ശിലാസ്ഥാപനം നിർവഹിച്ചു.
പ്രത്യേകിച്ച് മനുഷ്യൻ്റെ അവകാശികൾക്ക് നല്ലപോലെ നടത്തുവാനുള്ള തൗഫീഖും ആരോഗ്യവും ആഫിയത്തും അള്ളാഹു ദീർഘായുസ്സും പ്രദാനം ചെയ്ത് തന്നെ നമ്മളെല്ലാവരെയും ഹിദായത്തിലും ഈമാനിലും അള്ളാഹു മൗത്താക്കി തെരുമാറാവട്ടെ. നമ്മളുടെ സംഗമം അള്ളാഹു ഉഖ്റവിയിലും ദുന്യവിലും അള്ളാഹു ഒരു പാർത്ഥിവ ജീവിതത്തിൽ ധന്യമാക്കി തെരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഹല്ല് മജ്ലിസുന്നൂർ അമീറും മഹല്ല് വൈസ് പ്രസിഡന്റുമായ ഹാഫിൽ ഡോക്ടർ അഹമ്മദ് നൌഫൽ റഹ്മാനി, ബൈത്തുന്നൂർ ഭവന പദ്ധതി chairman Shukkur Pulinthara, Majlisunnoor committee coordinator Moosan Pallipparambil, convener Siraj Valiyakath, treasurer Jinoob Abdurahman എന്നിവർ സംസാരിച്ചു.
എല്ലാവരുടെയും സഹകരണവും സഹായവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് ചെയ്തവറുകൾ വളരെ ബുദ്ധിമുട്ടി നമ്മൾ വളരെ ഇന്നലെ രാത്രി പറഞ്ഞ് ഇവിടെ കറക്റ്റ് ടൈമിനെത്തിയ ചെയ്തവർക്ക് എല്ലാവരും നന്ദിയും പറയുന്നു. എല്ലാവരുടെയും സഹായവും സഹകരണവും ദുആയും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 3091555.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.